ദീപിക കളർ ഇന്ത്യ മത്സരത്തിന്റെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലുടനീളം 10 ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരമാണ് കളർ ഇന്ത്യ. ഒരേയൊരു ഇന്ത്യ, ഒരൊറ്റ ജനത, നാമൊരു കുടുംബമെന്ന ആശയങ്ങളിൽ നിന്നുകൊണ്ട് വിഭാഗീയതയ്ക്കപ്പുറം ഏകതയുടെ പുതിയ ഭാരതം കുട്ടികൾ രചിക്കുന്നതിന്റെ സാക്ഷ്യം കൂടിയാണ് ഈ മത്സരം.
ലക്ഷത്തോളം കുട്ടികൾ പങ്കുചേരുന്ന, പങ്കെടുക്കുന്ന ഒരു വലിയ ആഘോഷമായി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ലക്ഷ്യമാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദീപിക ഈ മത്സരം നടത്തുമ്പോൾ ദേശസ്നേഹത്തെക്കുറിച്ച് കുട്ടികളെ നല്ല ബോധ്യ മനസ്സ് രൂപപ്പെടുന്നതിനുള്ള അവസരം രൂപപ്പെടുത്തുകയാണ്. ഇതോടൊപ്പം ലഹരിക്കെതിരെയുള്ള പോരാട്ടം.
സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് തണ്ണിപ്പാറ, ദീപിക ഫ്രണ്ട്സ് ക്ലബ്ബ് സംസ്ഥാന പ്രസിഡന്റ് ലോറൻസ് ഏനാനിക്കൽ എന്നിവർ സംസാരിച്ചു. ഡിഎഫ്സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി തോമസ് ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഫാദർ വർഗീസ് ഇടത്തിച്ചിറ, ഫാദർ ജെയിംസ് പ്ലാക്കാട്ട്, ഫാദർ അജീഷ് സെബാസ്റ്റ്യൻ എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kattappana.